ചിത്രകലാരൂപങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിൽ എത്രമാത്രം അംഗീകാരമാണ് ഇപ്പോൾ ലഭിക്കുന്നത് എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അതിനുള്ള കാരണം ഞങ്ങൾ ചുവടെ ചേർക്കുന്നു.
കേരളത്തിന്റെ ഒരു തനതായ ചി ചുവർ ചിത്രരചന എന്ന് പറയുന്നത് നമ്മൾ ആദ്യം റിലേറ്റ് ചെയ്തിരുന്നത് ക്ഷേത്ര ക്ഷേത്രത്തിലെ മതിലുകളിൽ കണ്ടിരുന്ന ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളിലൂടെയാണ് നമ്മൾ ചുവർ ചിത്രങ്ങൾ പരിചിതമായിട്ടുള്ളത്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു അതെല്ലാം കുറേയും കൂടി ഡിഫറെന്റായി. ഇന്നിപ്പോൾ ചുവർ ചിത്രങ്ങൾ മതിലിൽ ആ ചുവരിൽ നിന്നെല്ലാം പോകുന്ന ക്യാൻവാസിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രലിക്കൊക്കെ യൂസ് ചെയ്യുന്നു. പിന്നെ ഒരു മനോഹാരിത എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. ആ കളർ കോമ്പിനേഷൻ ഏതൊരു സാധാരണക്കാരനെയും ഇപ്പോൾ കണ്ടംപററി പെയിൻറ്റിങ്ങിന്റെ ഒരു ലിമിറ്റേഷൻ പറയുന്നത് അതെല്ലാം അബ്സ്ട്രാക്റ്റുകളാണ്. അതിനെക്കുറിച്ച് സാധാരണക്കാർക്ക് അതിനെക്കുറിച്ച് അറിവ് ലഭിക്കുന്നില്ല. പലരും ഗാലറികളിൽ വന്ന് കയറി ഇറങ്ങി പോകുന്നു. എന്താണോ കലാകാരൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് എത്രത്തോളം എത്തുന്നുണ്ട് എന്നുള്ളതും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
കൈവിരൽ തുമ്പിൽ വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന വിഷ്ണു എന്ന കലാകാരന്റെ ചുമർചിത്ര പ്രദർശനത്തെക്കുറിച്ചുള്ള ചില അറിവുകൾ ലഭിച്ചതിനെ തുടർന്ന് തേടിപ്പിടിച്ച് പ്രദർശനശാലയിലെത്തുവാൻ ഞങ്ങൾ കുറച്ചൊന്നുമല്ല വിഷമിച്ചത്.
വളരെ നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെയൊന്നും പോരാ, ഇതിലും വലുതായിട്ട് വലിയ ഒരു സെറ്റിൽ കൊണ്ട് ഇതേപോലെ ജനങ്ങളെ ആകർഷിക്കത്തക്ക രീതിയിൽ അവരറിയണം. നമ്മൾ പത്രത്തിൽ പരസ്യം കണ്ടപ്പോൾ ഞങ്ങൾ വന്നു. പക്ഷേ ഇതൊന്നും പോരാ, കുറേ ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കണമെന്നുള്ളതാണ്.
ഞങ്ങളിപ്പോൾ ഇത് വന്ന് കണ്ടപ്പോഴാണ് ഉദ്ദേശിച്ചത്. കാരണം ഇത് ഇങ്ങോട്ടൊന്ന് വന്ന് വരാൻ വേണ്ടി ഞങ്ങൾ കുറേ ആൾക്കാരോട് ചോദിച്ചിട്ട് വന്നു. പക്ഷേ ഇങ്ങനെയുള്ളൊരു സ് ഇത് നല്ല സ്ഥലം തന്നെ മ്യൂസിയം. പക്ഷേ ഇതിൽ ഒന്ന് പബ്ലിക് കൂടുതൽ വരുന്ന ഒരു സ്ഥലത്ത് ഇത് പ്രദർശിപ്പിക്കേണ്ട പടങ്ങളാണ്.
പുഴയും മലയും പുഴയോരത്തെ ചെറുവയലുകളും ദൃശ്യവിസ്മയം തീർക്കുന്നത് എങ്ങിനെയോ അങ്ങനെയാണ് വിഷ്ണുവിന്റെ രചനകൾ.
ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു കല എന്നുള്ള രീതിയിൽ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗങ്ങളാണ് ചുമർ ചിത്രങ്ങൾ. ആ പണ്ടത്തെ കാലത്ത് നിലനിന്നിരുന്ന ആ ശൈലിയെ ഇപ്പോൾ പുനരാവിഷ്കരിക്കുമ്പോൾ അത് പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്കും ചുമർ ചിത്രകലയോട് ഇഷ്ടം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
നമ്മുടെ സംസ്കാരത്തിൻ്റെ തുടക്കവും പഴമയിൽ നിന്നാണല്ലോ. പഴമയിലുള്ള പല ചിത്രങ്ങൾക്കും ഇപ്പോൾ പ്ര വളരെയധികം പ്രചാരം കണ്ടുവരുന്നുണ്ട്. ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെട്ട് കണ്ടുവരുന്നുണ്ട്.
വളരെ ചെറുപ്പത്തിലെ ചായക്കൂട്ടങ്ങളുടെ സന്തത സഹചാരിയായിരുന്നു വിഷ്ണു. എന്നാൽ വിഷ്ണുവിന്റെ മാതാപിതാക്കൾ ഇതിനോട് താൽപ്പര്യം കാണിച്ചിരുന്നില്ല. പിന്നീട് വിഷ്ണുവിന്റെ വഴി ഇതുതന്നെയാണ് എന്ന് അവൻ തന്നെ തെളിയിച്ചു. മാതാപിതാക്കൾ അവന്റെ കഴിവ് മനസ്സിലാക്കി അവനെ അംഗീകരിച്ചു.
ഞാൻ തുടങ്ങുന്നത് എട്ടാം ക്ലാസ്സോടു കൂടിയാണ് ചിത്രകല ഞാൻ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ ആ കഴിവുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് ഒരു കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ടാണ് ചിത്രകല ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഒരു കുട്ടീനോട് ഞാൻ ചിത്രം വരച്ചു തരാൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായി വരച്ചു തരാനായിട്ട്. അപ്പോൾ അന്നാണ് എനിക്ക് ഒരു ചിത്രം വരയ്ക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായത്. അപ്പോൾ അങ്ങനെ ഞാനൊരു ചിത്രം വരച്ചു കഴിഞ്ഞപ്പോൾ അത് ഭംഗിയാവുകയും മറ്റുള്ളവർക്ക് ഇഷ്ടമാവുകയും ചെയ്തു. പിന്നെ തുടർന്ന് മറ്റുള്ളവർക്ക് ഞാൻ വരച്ചെടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം ക്ലാസ് ലെവലിൽ തന്നെ ഉണ്ടായി. അപ്പം അന്നാണ് എൻ്റെ കല മനസ്സിലൊരു കലയുണ്ടെന്നും മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. പിന്നീട് സ്കൂൾ ലെവലിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ എനിക്ക് ഫസ്റ്റ് കിട്ടുകയും അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാൻ ജില്ലാതലത്തിൽ വരെയും പോയിട്ടുണ്ട്. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഹെൽപ്പും പിന്നെ വീട്ടിൽ നിന്നുള്ള നല്ലൊരു ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട്. ആദ്യം കളറുകളോടൊക്കെ വളരെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ നിന്നുള്ളൊരു ഒരു സഹായം വളരെ കുറവായിരുന്നു. ഒരു അൻപത് രൂപയായിരുന്നു അന്ന് ഒരു ഫാബ്രിക് പെയിൻറ്റിങ്ങിന്. അപ്പോൾ അച്ഛനന്ന് പൈസ ഇത്രയും കളയേണ്ട ആവശ്യമില്ലല്ലോ, നിനക്ക് വെറുതെ കളർ കൊണ്ട് കളിക്കാനുള്ള ഉപകരണമല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒരു ചെറിയ വിഷമം ഉണ്ടായെങ്കിലും ഈ ഇങ്ങനെ ഒരു ക്ലാസ് ലെവലിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി വീട്ടുകാർക്ക്. അപ്പോൾ അന്ന് ഒരു അൻപത് രൂപയ്ക്ക് കുറച്ച് കളറുകളൊക്കെ അച്ഛൻ മേടിച്ചു തന്നു. അതായിരുന്നു എൻ്റെ ചിത്രകലയിലെ തുടക്കം.
തെയ്യങ്ങളുടെയും തോറ്റംപാട്ടുകളുടെയും പ്രതിധ്വനികൾ അലയടിക്കുന്ന വിഷ്ണുവിന്റെ മനസ്സ് നാട്ടറിവുകളും നാട്ടുനന്മകളും മായാതെ കാത്തുസൂക്ഷിക്കുന്ന കലയുടെ ഈറ്റില്ലമാണ്.
കലാപരമായിട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഞങ്ങൾ രണ്ടുപേരും പാട്ട് പാടുന്നതാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും കുറേശ്ശെ വരയ്ക്കും. അപ്പം ഈ മ്യൂറൽ പെയിൻറ്റിങ് എനിക്ക് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അപ്പം ഞാൻ എൻ്റെ ഈ വരവിൻ്റെ ഉദ്ദേശം തന്നെ വിഷ്ണുവിനെ പരിചയപ്പെട്ടിട്ട് ഇത് പഠിക്കാൻ പറ്റുമോ എന്നറിയാനും കൂടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പം പടങ്ങൾ കണ്ടപ്പോൾ നല്ല കഴിവുള്ള കുട്ടിയാണെന്ന് മനസ്സിലായി.
പിന്നെ മ്യൂറൽ പെയിൻറ്റിങ് ഞാൻ ഇതിന് മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര അടുത്തിങ്ങനെ ഭംഗി ഇതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ്. ഇത് വലിയൊരു അനുഭവം തന്നെയാണ്.
ഇത് ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ് വന്നത്. ഒരു വിഷ്ണുവിനെ പരിചയപ്പെടാം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പുരാണത്തിലെ ഓരോ കാര്യങ്ങൾ വരച്ച് ഇതിന്റെ ജീവൻ തുടിക്കുന്ന രീതിയിലൊക്കെയുള്ള ആ ഒരു പെയിൻറ്റിങ് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ആ കഴിവ് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ.
വിഷ്ണുവിന്റെ കരവിരുത് തേടി അവിടെ എത്തിയവർ അവനെക്കുറിച്ച് വാചാലമായി ഞങ്ങളോട് സംസാരിച്ചു.
വളരെയധികം ഭംഗിയുള്ള ചിത്രങ്ങളാണ് എനിക്കിവിടെ കാണുവാൻ സാധിച്ചത്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള ചിത്ര ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇന്നത്തെ സമൂഹത്തിലെ ഇന്നത്തെ തലമുറ കാണാത്ത രീതിയിലുള്ള പുത്തൻ ആവിഷ്കാരങ്ങളാണ് പുള്ളി ഇവിടെ സമ്മാനിച്ചിട്ടുള്ളത്.
സ്വന്തമായി കളറുകൾ സൃഷ്ടിക്കുന്ന കലാകാരനാണ് വിഷ്ണു എന്നുള്ളത് മറ്റുള്ള ചിത്രകാരിൽ നിന്നും വിഷ്ണുവിനെ ഏറെ വ്യത്യസ്തനാക്കുന്നു.
ശരിക്കും പ്രാചീനമായിട്ട് ഉള്ള ശൈലിയിലാണെങ്കിൽ നമുക്ക് നാച്ചുറൽ കളേഴ്സാണ് അത് ഉപയോഗിച്ചിരുന്നത്. പണ്ട് കാലത്ത് നാച്ചുറൽ കളേഴ്സിൻ്റെ അവൈലബിലിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ള കളേഴ്സൊന്നും അന്ന് അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ ചിത്രകാരൻ്റെ മെയിൻ ഉപാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ കളറുകൾ അവൻ തന്നെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. പ്രകൃതിയിൽ നിന്ന് എന്തൊക്കെ കളറുകൾ നമുക്ക് കിട്ടും അതൊക്കെ മാക്സിമം അവൻ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ആ ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ പ്രയത്നിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ പ്ര പ്രദേശത്തുള്ള ചുവന്ന കല്ലുകളും മഞ്ഞ കല്ലുകളും പിന്നെ പച്ചയ്ക്കായിട്ട് നീലാംബരിയുടെ ഇലകളും മറ്റും ശേഖരിച്ചിട്ടാണ് അന്ന് കാലത്തുള്ള ചിത്രങ്ങളൊക്കെ അവൻ പൂർത്തീകരിച്ചിട്ടുള്ളത്. മെയിൻ ഘടകങ്ങളൊക്കെ ഇങ്ങനെ കല്ലും ഇലച്ചാറുകളൊക്കെയാണ്. പിന്നെ പ്രതലത്തിനായിട്ട് ഉള്ള അത് മണൽ, പിന്നെ ലൈമുണ്ട്, ശർക്കര ലായനിയുണ്ട്. അത് വെച്ചിട്ടുള്ള മിശ്രിതം കൊണ്ടാണ് അവർ ബേസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കരിക്കിൻ വെള്ളവും ലൈമും മിക്സ് ചെയ്തിട്ട് ഒരു ഇരുപത്തി ഒൻപതോളം പ്രാവശ്യം തലങ്ങും വിലങ്ങും അടിച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ ഈ പ്രകൃതിദത്ത വർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് ചിത്രങ്ങൾ പൂർത്തിയാക്കിയിരുന്നത്.
ധ്യാന ശ്ലോകങ്ങളിലുള്ള പ്രാർത്ഥനാനിരതമായ രൂപകൽപ്പനയാണ് എല്ലാ ചിത്രങ്ങളിലും നമുക്ക് കാണുവാനാകുന്നത്. ധ്യാന ശ്ലോകങ്ങൾ പ്രതലത്തിൽ കുറിച്ച് അതിനു മുകളിലാണ് രചന.
ധ്യാന ശ്ലോകങ്ങൾ കൊണ്ടാണ് ഈ ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിനെ പറ്റിയിട്ടുള്ള വിശേഷം ഈ ചിത്രത്തിൽ എഴുതിയിട്ട് ആണ് ഈ ചിത്രം വരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ചിത്രത്തോടൊപ്പം നിലനിൽക്കും എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അമ്പലങ്ങളിലൊക്കെ ചെയ്യുന്ന രീതി അതാണ്. അപ്പോൾ അതിന് ശേഷം രൂപത്തെ മനസ്സിൽ കണ്ടതിന് ശേഷം മഞ്ഞ നിറം കൊണ്ട് ഔട്ട്ലൈൻ പൂർത്തീകരിച്ച് അതിന് തിരുത്തലുകളുണ്ടെങ്കിൽ റെഡ് ഔട്ട്ലൈൻ കൊണ്ട് പൂർത്തീകരിച്ചിട്ട് മഞ്ഞയും ചുമപ്പും വേണ്ട ഭാഗത്തൊക്കെ മഞ്ഞ മഞ്ഞ ചുമപ്പ് പച്ച വേണ്ടിടത്തൊക്കെ മഞ്ഞ വെച്ചതിന് ശേഷം അതിൻ്റെ പൂർത്തി അത് പൂർത്തീകരിച്ചതിന് ശേഷം നീലയുടെ നിറത്തിലോട്ട് കടക്കുന്നു. അതിന് ശേഷം ഏറ്റവും അവസാനമാണ് കറുപ്പിൻ്റെ നിറം യൂസ് ചെയ്യുന്നത്. ചിത്രകലയിലെ എല്ലാനും പൂർത്തീ പൂർത്തീകരണം അങ്ങനെയാണ് നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ പൂർണ്ണമായും മണ്ണിൽ നിർമ്മിച്ച രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു കെട്ടിടത്തിൽ അതിപ്രശസ്തർക്കു നടുവിൽ വിഷ്ണുവിനും ഒരു രചനാഭാഗ്യം ലഭിച്ചു.
ആ കാലഘട്ടത്തിൽ ഒരു ഭാഗ്യം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ബിൽഡ് ചെയ്ത ഒരു ബിൽഡിംഗ് ആണ്. ഒരു പൂർണ്ണമായിട്ടും മണ്ണിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതിൽ പ്രശസ്തരായിട്ടുള്ള നന്ദലാൽ ബോസും രാം കിങ്കർ ബൈജും അവരുടെ ശില്പങ്ങളുടെ നടുവിലായിട്ട് എനിക്കൊരു സ്പേസ് കിട്ടി. അതോട് അവിടെ ഒരു എഗ് ടെമ്പറ കെസിൻ ടെമ്പറയിലാണ് ഞാൻ ആ ചിത്രം പൂർത്തീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് അതേ തുടർന്ന് എനിക്ക് ബെസ്റ്റ് സ്റ്റുഡൻ്റ് ഒരു സ്റ്റുഡൻ്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാം വഴി ഞാൻ തായ്ലാൻഡിലോട്ട് പോവുകയും അവിടുന്ന് തായ്ലാൻഡ് ട്രഡീഷൻ പഠിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ചരിത്രാതീത കാലം മുതൽക്കേ ഒരാളുടെ ശാരീരികവും മാനസികവുമായ പിരിമുറുക്കങ്ങൾക്ക് എന്നും കലയുടെ വികാസം സഹായകമായിട്ടുണ്ട്.
നമ്മൾ ഇതുവരെ കാണാത്ത പല രൂപങ്ങളും നമ്മൾ ചിന്തിക്കാത്ത രൂപത്തിലുള്ള പല വർണ്ണവിസ്മയങ്ങളും അവരതിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തുള്ള ആർട്ട് രൂപങ്ങളെക്കാളും വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് പണ്ടത്തെ ബി സിയിലുള്ള ചിത്രകാരന്മാർ അത് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ പല ഭാഗത്തും പല വിധത്തിലുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കി വന്നിട്ടുള്ള പല ചിത്രകലാ രൂപങ്ങളുമുണ്ട്. അത് മാക്സിമം പഠിച്ചെടുക്കുകയും അത് പുതിയ രീതിയിൽ നമുക്ക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ജയ്പൂരിലും പിന്നെ ഇറ്റാലിയൻ ഫ്രെസ്കോ, ഇറ്റാലിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദേശ സംസ്കാരമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതും പിന്നെ മറ്റു ലോകത്തുള്ള എല്ലാ ചുമർ ചിത്ര കലേനെ പറ്റി പഠിക്കുകയും അത് എങ്ങനെ പുതിയ രീതിയിൽ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ട്രഡീഷണലായിട്ടുള്ള മാതൃകയിൽ ഞാൻ ഭിത്തി നിർമ്മിച്ചും പിന്നെ നാച്ചുറലായിട്ട് ചിത്രങ്ങൾ നാച്ചുറൽ കളർ വെച്ചിട്ട് ചിത്രങ്ങൾ വരച്ചിട്ട് പ്രസൻറ്റ് ചെയ്യുകയുണ്ട്. പിന്നെ കൂടുതലും ഗോൾഡ് വെച്ചിട്ട് ചെയ്യാനായിട്ടാണ് എനിക്കിഷ്ടം ചിത്രങ്ങളിൽ. ഇപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ചിത്രങ്ങൾ ഇവിടെ ഞാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തായ്ലാക്കർ പെയിൻറ്റിങ്ങിലും പിന്നെ പുതിയതായിട്ട് ഞാൻ കണ്ടുപിടി ഇപ്പോൾ എൻ്റെ ഐഡിയയിൽ വന്നിട്ടുള്ള ചിത്രങ്ങളൊക്കെ അതിൽ ഞാൻ ഗോൾഡിൻ്റെ സ്വാധീനം ഞാൻ ചെലുത്തിയിട്ടുണ്ട്.
കണ്ണുകൾ ഒന്ന് ചിമ്മിത്തുറക്കുവാൻ പോലും നാം സമയം കളയുവാൻ ഇഷ്ടപ്പെടാത്ത അത്ഭുത കാഴ്ചകളാണ് തന്റെ അനുഗ്രഹീതമായ തൂലികകളിലൂടെ വിഷ്ണു ചുമരുകളിൽ പകർത്തിയിട്ടുള്ളത്.
ഇപ്പോൾ വിഷ്ണുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, വിഷ്ണു എന്ന് പറയുന്ന artist ഒരു ഗ്രോയിങ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആർട്ടിസ്റ്റിന് അതിൻ്റേതായ ഒരു ശൈലി പരമ്പരാഗത രീതിയിലാണെങ്കിലും അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ശിവപാർവതിയുടെ ഒരു ക്യാൻവ ഒരു പെയിൻറ്റിങ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ പെയിൻറ്റിങ് എല്ലാം തന്നെ തനതായ രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ വേട്ടശാസ്താവ് എന്നുള്ളതും ഒരു തനതായ രീതി. കൂടാതെ പെരുന്തച്ചൻ സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ളതും എനിക്ക് തോന്നുന്നു ഈ ആർട്ടിസ്റ്റിന്റെ ഒരു ഡിഫറെൻറ്റ് കൺസെപ്റ്റാണ്. പെരുന്തച്ചൻ സീരീസ് അങ്ങനെ മ്യൂറലിൽ നമ്മളധികം കണ്ടിട്ടില്ല. അപ്പം അതിൽ കാണാത്ത ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആശയം എടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ് പെരുന്തച്ചൻ സീരീസ് വരുന്നത്.
വിഷ്ണുവിന്റെ വിശ്വാസ സംഹിതകളും കാഴ്ചപ്പാടുകളും ലോകമൂല്യങ്ങൾക്കുതകുന്ന കലാമൂല്യങ്ങൾക്കു വേണ്ടിയാണ് എന്നുള്ളത് പ്രശംസനീയമാണ്. വീണ്ടും വിസ്മയക്കാഴ്ചകൾക്ക് പ്രേക്ഷക മനസ്സിലിടം നൽകി ഞങ്ങൾ യാത്രയാകുകയാണ്.